Malappuram പോത്തുകല്ലിൽ ജനവാസ മേഖലയിൽ ഭീതി പരത്തി കാട്ടാന. അപ്പൻകാപ്പ് നഗറിലെ വീട്ടുമുറ്റത്താണ് കാട്ടാന എത്തിയത്. കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ആദ്യം ദൃശ്യങ്ങളിലേക്ക്.
പോടാ പോടാ അവിടുന്ന്. പോടാ പോടാ പോടാ.
അഷ്കർ അലി വിവരങ്ങളുമായി. അഷ്കർ, ഇപ്പോൾ വീട്ടുമുറ്റത്തേക്ക് എത്തിയിരിക്കുന്നു, ജനവാസ മേഖലയിലേക്ക് എത്തിയിരിക്കുന്ന കാട്ടാനയുടെ ദൃശ്യങ്ങളാണ്. പോത്തുകല്ലിൽ ഇതിനു മുമ്പും ഇങ്ങനെ ഉണ്ടായിട്ടില്ലേ? ഇപ്പോൾ കാട്ടാനയെ തുരത്താൻ കഴിഞ്ഞോ?
സ്മൃതി, നിലമ്പൂരിന്റെ വനമേഖല ആകെ തന്നെ ഇത്തരത്തിൽ വലിയ ആശങ്കയിലാണെന്ന് പറയേണ്ടി വരും. ഇന്ന് രാവിലെയാണ് പൂക്കോട്ടുംപാടം തോൽപ്പാറയിൽ നിന്നും കരടി കൂട്ടിലാകുന്ന സാഹചര്യമുണ്ട്. അതിനാൽ തൊട്ടു പിന്നാലെ ഇപ്പോ രാവിലെ 11:45 ഈ അപ്പങ്കാപ്പ് നഗറിലേക്കും വീട്ടുമുറ്റത്തേക്ക് തന്നെ ഈ കാട്ടാനെത്തുന്ന സാഹചര്യമുണ്ട്. അതൊരു അംഗനവാടിയൊക്കെ പ്രവർത്തിക്കുന്ന Malappuram ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആദിവാസികൾ താമസിക്കുന്ന ഒരു ജനവാസ മേഖലയാണ് ഈ പറയുന്ന അപ്പങ്കാപ്പ് നഗർ എന്ന് പറയുന്നത്. അവിടേക്കാണ് രാവിലെ
പറയുന്ന അപ്പങ്കാപ്പ് നഗർ എന്ന് പറയുന്നത്. അവിടേക്കാണ് ഈ രാവിലെ 11:45 കാട്ടാനെത്തിയത്. വലിയ തോതിൽ പെട്ടെന്ന് കാട്ടാനെ കണ്ടതോടെ അവിടെ ഉണ്ടായിരുന്ന കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവർ ഓടി രക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് അവിടെയുള്ള നാട്ടുകാർ തന്നെ ബഹളം വെച്ചും ശബ്ദമുണ്ടാക്കിയുമൊക്കെയാണ് കാട്ടാനെ വഴിതിരിച്ചു വിട്ടത്. ഇത് തൊട്ടും മുകൾ ഭാഗത്തുള്ള മുണ്ടേരി വനത്തിൽ നിന്നാണ് കാട്ടാനെത്തിയതെന്നാണ് നിഗമനം. നിലവിൽ കാട്ടാനെ തിരിച്ച് കാട്ടിലേക്ക് തന്നെ പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ പോലും വീണ്ടും അത് ഇറങ്ങാനുള്ള സാധ്യതയാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. അത്തരമൊരു ആശങ്കയാണ് ഇപ്പോൾ നാട്ടുകാർ പങ്കുവെക്കുന്നത്. കാരണം പൂർണ്ണമായും കാട് കയറിയോ എന്നുള്ള കാര്യത്തിൽ നാട്ടുകാർക്കും സംശയമുണ്ട്. ജനവാസ മേഖലയിൽ നിന്നും ഇപ്പോൾ കാട്ടാന മാറിയിരിക്കുന്നു എന്നുള്ളൊരു ആശ്വാസം മാത്രമേ പങ്കുവെക്കാൻ കഴിയൂ. അതിനപ്പുറത്തേക്ക് ആളുകളെ സംബന്ധിച്ചിടത്തോളം, പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. സ്മൃതി.
ശരി, അഷ്കർ അലിയാണ് വിവരം.